ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കാൻ നല്ലൊരു കറിയാട്ടോ. നൂൽപുട്ടിൻ്റെ കൂടെയും പാലപ്പം, വെള്ളയപ്പം, ചപ്പാത്തി, പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കുറുമക്കറിയാണ്. നല്ല ടേസ്റ്റാണ് ഈ കുറുമ കഴിക്കാൻ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ രാത്രി ഡിന്നറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ കറി ഉപയോഗിക്കാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ടൊരു കറിയാണ്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ദാണ്ട് നല്ലതുപോലെ കുതിർത്തെടുത്ത ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, മൂന്നാല് ബീൻസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദാണ്ട് കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ്, ബീൻസ്, കുതിർത്തെടുത്ത ഗ്രീൻ പീസ്, അതുപോലെ ഉരുളക്കിഴങ്ങ് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ ഉപ്പാണ്. അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് വിസിൽ ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട, ഒരൊറ്റ വിസിലിൽ തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഒന്ന് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കണം. വഴറ്റാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു, ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ അതെടുത്ത് വെച്ച്. പിന്നെ അതുപോലെ നമുക്കിതിലേക്ക് തേങ്ങ അരച്ചെടുക്കണം. തേങ്ങയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ പെരുംജീരകം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് വെക്കാം. ഒരു കടായി അടുപ്പിലോട്ട് വെച്ചു. കടായി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായ ശേഷം കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്ക വഴറ്റിയെടുത്തോണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാമേ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് വന്ന ശേഷം നമ്മൾ അതിലേക്ക് എടുത്ത് അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമേ. അപ്പം ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ അതിന് ശേഷം ഞാൻ ദാണ്ടെ തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇത് വഴണ്ട് വന്ന് ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ ചേർത്ത്, പക്ഷേ കൂടി പോകത്തില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊന്ന് ഇപ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഉടഞ്ഞു പോകാതെ പക്ഷേ നല്ലതുപോലെ വെന്തിട്ടുമുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാമേ.
അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അര സ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ കേട്ടോ. അപ്പം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ശേഷം വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് കൊടുക്കാമേ. നാല് മിനിറ്റിന് ശേഷം തുറന്ന് കൊടുത്ത് തുറന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ അതാണ് നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മളിതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള, അപ്പം ഞാൻ ശകലം വെള്ളം കൂടെ ചേർത്തത് കലക്കിയാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തിളച്ച് പോകാതെ തവി നമ്മളെടുത്ത് മാറ്റാതെ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ചൂട് കയറി നല്ലതുപോലെ ആവി വരുന്ന ശേഷമേ നമുക്കിത് ഓഫ് ചെയ്യാവുള്ളൂ. പക്ഷേ വെട്ടി തിളക്കുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനെ തന്നെ നമുക്ക് ഇളക്കി നമുക്കിതെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കണം. മസാല ഐറ്റംസ് എന്തെങ്കിലും കുറവോ കുരുമുളകോ ഗരം മസാലയൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ശേഷം ഒരു പിടി മല്ലിയില കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില എത്ര ഇട്ടാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാട്ടോ ഇങ്ങനെ വാരിയിടുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മല്ലിയിലേക്ക് ഇടുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇത് കുറുകി വരും കേട്ടോ. ഇപ്പോൾ ലൂസായിട്ടിരിക്കുന്നുണ്ടെങ്കിലും തണുത്ത് കഴിയുമ്പോൾ കുറുകി വരുവേ. പാലപ്പത്തിൻ്റെ കൂടെ നൂൽപുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളിത് സ്ഥിരമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. പലരും ഇത് ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, എങ്കിലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുവാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഞാൻ ഇതിന് മുമ്പ് ഇതുപോലെ കുറുമക്കറി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളതിൽ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്ത് അങ്ങനെ വെച്ചതാണ്. ഇത് അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സഹായിക്കണം കേട്ടോ. അതുപോലെ കമൻസ് ഇടാൻ പറ്റുന്നൊരു കമൻസും കൂടെ ഇടണേ. അപ്പം ഞാൻ ഇന്നിത് കഴിക്കുന്ന വെള്ളയപ്പത്തിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.